നമുക്ക് ഫുഡ് കഴിക്കാൻ പോയാലോ? മുകളിൽ പോയി ഫുഡ് കഴിക്കണം. കാരണം താഴെ മെൻസിന് വേറെ ലേഡീസിന് വേറെയാണ്. അപ്പോൾ ഫാമിലി മുകളിലാണ്. അപ്പോൾ അത്യാവശ്യത്തിന് നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ Jizan ഇലെ റോബോട്ട് റെസ്റ്റോറൻ്റാണ്. അതേ റോബോട്ടുകളൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ സെറ്റ്. നമ്മൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അവിടെ കേട്ടോ. കൊള്ളാലടിച്ച് മാറ്റിയല്ലോ, വേണ്ട കച്ചറയാവരുത് നമ്മൾ മലയാളീസ്. അവിടെ QR കോഡൊക്കെ സ്കാൻ ചെയ്തിട്ടാണ് മെനൂസ് എടുക്കുക. നമുക്ക് ലാംഗ്വേജ് സെലക്ട് ചെയ്യാം കേട്ടോ, അതിനൊന്നും കുഴപ്പമില്ല. നമ്മൾ വഴി കാണിക്കാനൊക്കെ സംഭവമുണ്ട്, നേരമ്പോക്കിനുള്ളതുണ്ട്. ഇതാ വരുന്നു നമ്മുടെ ഈ സംഭവം.
അങ്ങനെ ഇരിക്കുക.
ആഹാ കൊള്ളാം, നല്ല രസമുണ്ടല്ലേ, ക്യൂട്ടാണ് കേട്ടോ. പിന്നെ സൗണ്ടൊക്കെ ഉണ്ടാക്കിയിട്ടാണ് വരുന്നത് ആൾ. ഇത് ഇവിടം വരെ ഉള്ളൂ കേട്ടോ. ഇത് കഴിഞ്ഞ് നമ്മുടെ റോബോട്ട് നമ്മുടെ ഹസ്ബൻഡാണ്. അത് കോംബോ ഫുഡാണ് ഓർഡർ ചെയ്തത്. അതായത് ബിരിയാണി, ഒരു സാലഡ്, പിന്നെ ഒരു കോക്ക്, പിന്നെ ഒരു വാട്ടർ 29 റിയാൽ. പിന്നെ ഞങ്ങൾ ഗീ റൈസ് ഓർഡർ ചെയ്തു, ഒരു തന്തൂരി ചിക്കൻ ഓർഡർ ചെയ്തു കേട്ടോ. അപ്പോൾ ഫുഡ് കുഴപ്പമില്ല കേട്ടോ. അയ്യോ ദേ പോയി. പിന്നെ ഇവിടുത്തെ പ്ലേറ്റ് ഉണ്ടല്ലോ, നമ്മുടെ നോർമൽ പ്ലേറ്റേക്കാളും ചെറുതാണ്. അഡ്ജസ്റ്റ് ചെയ്ത് തിന്നേണ്ടി വരും, സ്പേസ് ഒന്നും ഉണ്ടായില്ല. ഗീ റൈസ് നല്ല RKG flavour ഉണ്ടായിരുന്നു. ആ പ്ലേറ്റ് കണ്ടോ, ഇത്ര ചെറുതാണ്. ഇതിലിങ്ങനെ നമ്മളെങ്ങനെയൊക്കെ ഇട്ട് കഴിക്കണം. അപ്പം ഇങ്ങനെ കഴിച്ച് തുടങ്ങല്ലേ? തുടങ്ങിയോ? അതന്നെ, നമുക്ക് കഴിച്ച് തുടങ്ങാം. ഫുഡിനെ പറ്റി പറയുകയാണെങ്കിൽ ഗീ റൈസ് ഞാൻ പറഞ്ഞ പോലെ RKG നല്ലോണം കോരി വെച്ചിട്ട് നല്ല ഫ്ലേവർ ഉണ്ടായിരുന്നു. ബിരിയാണി റൈസ് നല്ല ഡ്രൈ ആയിരുന്നു. എന്നാലും കുഴപ്പമില്ല. 80 റിയാലായി മൊത്തം. അതുകൊണ്ട് ഫുഡ് വലിച്ചു കയറ്റി. ഇത്രേ ഉള്ളൂ കേട്ടോ. ഇനി ഈ വീഡിയോ അങ്ങോട്ട് എടുക്കാൻ പറ്റില്ല, കാരണം എടുത്താൽ ചിലപ്പോൾ ഫൈൻ വരും. റെസ്ട്രിക്ഷൻസ് ഉണ്ട് കുറേ ഏരിയാസിൽ കേട്ടോ.